നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. സുരക്ഷിത തൊഴിൽ, കാലാനുസൃത ശമ്പളം, ശാന്തമായ തൊഴിലിടം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ട്രാൻസ്പോർട്ട് തൊഴിലാളികൾ ചീഫ് ഓഫീസിന് മുന്നിൽ മാർച്ച് നടത്തി. ഞങ്ങൾക്കും ജീവിക്കണം, ഡി എ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന March A I T U C സംസ്ഥാന സെക്രട്ടറി കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അംഗീകൃത യൂണിയനുകളൊക്കെ ആയിട്ട് ചർച്ച ചെയ്തു, അവരൊക്കെ അംഗീകാരം നേടിയെന്ന് മാനേജ്മെന്റിന് പറയാൻ കഴിയും അത്തരം സാഹചര്യം. പക്ഷെ നമ്മുടെ യൂണിയൻ അങ്ങനെ അംഗീകാരമുള്ള യൂണിയൻ അല്ലാത്തതുകൊണ്ട് നമ്മളുമായിട്ട് എന്തായാലും അത്തരം ചർച്ച ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ടാണ് മന്ത്രി, നേരത്തെ വകുപ്പ് മന്ത്രിയായാലും ഇപ്പോഴത്തെ വകുപ്പ് മന്ത്രിയുടെ അടുത്തും അംഗീകാരമില്ലാത്ത യൂണിയനാണെങ്കിലും അംഗീകാരമുള്ള രജിസ്ട്രേഡ് ട്രേഡ് യൂണിയനാണ് നമ്മൾ. ഇവിടെ അംഗീകാരമില്ലോ ഇല്ല എന്നുള്ളതല്ല, രാജ്യത്ത് അംഗീകാരമുള്ള തൊഴിലാളികളുടെ ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പും അതിൻ്റെ ഇന്ത്യ ഗവൺമെന്റ് നടത്തിയ റഫറണ്ടത്തിൽ അംഗീകാരമുള്ള, ഹിതപരിശോധനയിൽ അംഗീകാരമുള്ള, വെരിഫിക്കേഷനിൽ അംഗീകാരമുള്ള യൂണിയൻ, വളരെ ഉയർന്ന സ്ഥാനത്തുള്ള union. A I T U C ഒരു നിലപാട്, ഒരു അഭിപ്രായം പറയുന്നത് വളരെ ആലോചിച്ച് അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മളത് ചൂണ്ടിക്കാണിച്ചു. ഈ സ്വിഫ്റ്റ് വന്ന സന്ദർഭത്തിൽ അത് ചൂണ്ടിക്കാണിച്ചു. ഇവിടുത്തെ ഓരോ പരിഷ്കാരങ്ങൾ ഞാനതെങ്ങനെ എണ്ണി പറയുന്നില്ല, നമ്മൾ പല സന്ദർഭത്തിലൂടെ പറഞ്ഞു. അപ്പം അതിനെ തുടർന്നാണ് ശമ്പളം മുടങ്ങി തുടങ്ങി, കൃത്യമായി ശമ്പളം കിട്ടാതെയായി, ശമ്പള പരിഷ്കരണം നടപ്പാതെയായി, കിട്ടേണ്ട ഓരോ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ച് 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 വന്ന് അവസാനം കഴിഞ്ഞ അഞ്ച് വർഷമായി K S R T C തൊഴിലാളികൾക്ക് ഡി എ ഇല്ല. എന്താ ഡി എ? എന്താണ് ഈ ക്ഷാമബത്ത? എന്താണ് അടിസ്ഥാനം നമ്മുടെ വേജ്? എങ്ങനെയാണ് നമ്മുടെ വേജ്, നമ്മുടെ വേതനം നിശ്ചയിക്കുന്നത്? തൊഴിലാളി സംഘടനകൾ, ലേബർ ഡിപ്പാർട്ട്മെന്റ്, ഗവൺമെന്റ്, ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ലോങ് ടേം അഗ്രിമെന്റ് ഉണ്ടാകുന്നു, ഓരോ പുതിയ ആനുകൂല്യങ്ങൾ നമുക്ക് പ്രഖ്യാപിക്കപ്പെടുന്നു. അതാണ് പൊതുവെ ട്രേഡ് യൂണിയൻ തൊഴിൽ മേഖല, വ്യവസായ തൊഴിൽ മേഖലയിലെ പ്രാക്ടീസ്. അതിനൊക്കെ ഒരു അംഗീകൃതമായ ചട്ടങ്ങളും നടപടിക്രമങ്ങളുണ്ട്. അതിൽ ഡി എ കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കാൻ ആർക്കാണ് അധികാരം? അങ്ങനെ ഒരു അധികാരമുണ്ടോ? എന്തായാലും ഇവിടെ പറഞ്ഞതുപോലെ അഞ്ചു വർഷമായി ഡി എ. ഒരു ശരാശരി തൊഴിലാളിക്ക് ഇതിന്റെ ഫലമായി കെ എസ് ആർ ടി സിയിലെ തൊഴിലാളിക്ക് എത്ര രൂപയുടെ സാമ്പത്തിക നഷ്ടമുണ്ടാകും? ഈ ചോദ്യം വളരെ ഗൗരവമുള്ളതല്ല. ഒരു മാസം നിങ്ങളുടെ വേതനത്തിൽ ഇത്രയും ശതമാനം ഡി എ നഷ്ടപ്പെട്ടതിന്റെ ഫലമായി നമുക്ക് അവകാശപ്പെട്ട അർഹതപ്പെട്ടതാണ്, നാളെ നമുക്ക് കൂലി തരേണ്ടതില്ല, കുറച്ച് കിട്ടുന്ന കാശ് തരാം എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, നമുക്കൊരു നടപടിക്രമങ്ങളില്ലേ? അപ്പൊ ഡി എ കിട്ടേണ്ട ഡി എ എത്ര? അഞ്ച് വർഷത്തെ ഡി എ നഷ്ടപ്പെട്ട എത്ര? അതിന് മുൻപായി ഡി എയിൽ വന്ന ചില കുറവുകൾ അതുകൂടി കണക്കാക്കിയ എത്ര? അതൊരു അംഗീകൃത നിയമം തന്നെയാണ്. അപ്പൊ അതനുസരിച്ച് നമ്മുടെ വേതനം കൃത്യമായി പരിഷ്കരിക്കുന്നതിന് വരുന്ന അതീവ ഗുരുതരമായ വീഴ്ചയും കാലതാമസവും വെട്ടിക്കുറയ്ക്കുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന വലിയ സാമ്പത്തിക ചോർച്ചയെല്ലാം കണക്കാക്കിയാൽ വലിയൊരു നഷ്ടം തൊഴിലാളിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇവർ പറയുന്നു, കെ എൽ സ്വിഫ്റ്റിൽ അതൊന്നും വേണ്ടല്ലോ, ശമ്പളമില്ല, ഡി എ ഇല്ല, കൃത്യമായി വേതനം കൊടുക്കണ്ട. അതിനാണ് അടിമ സമ്പ്രദായത്തിൽ പണിയെടുപ്പിക്കുക എന്ന് പറയുന്നത്. എ I T U C പത്തൊമ്പതാം തീയതി A I T U C അല്ലെങ്കിൽ നമ്മുടെ ട്രേഡ് യൂണിയൻ സ്ഥാ- ആദ്യത്തെ യൂണിയനുകൾ രൂപം കൊള്ളുന്നതും ട്രാൻസ്പോർട്ടിൽ trade union transport employees union രൂപം കൊള്ളുന്നതും പിന്നീട് കാലാകാലങ്ങളിലെ ഗവൺമെന്റുകൾ അതൊക്കെ കൃത്യമായി ചർച്ചയിലൂടെ ട്രേഡ് യൂണിയനുകളുമായി ചർച്ച ചെയ്ത് തീരുമാനങ്ങളും ഓരോ അംഗീകാരങ്ങളും വരുന്നത്.